Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ PM കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി സഹായമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു രണ്ടായിരം രൂപ കാത്തിരിക്കുകയാണ് കേരളത്തിലെ എല്ലാ ചെറുകിട കർഷകരും. കർഷകർക്കെല്ലാം തന്നെ ആശ്വാസം നൽകുന്ന വമ്പൻ പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ മുൻ ഗഡുക്കളുടെ ആനുകൂല്യം മുടങ്ങിക്കിടന്നിരുന്ന കർഷകർക്ക് കഴിഞ്ഞ ദിവസം മുതൽ ആനുകൂല്യം പ്രോസസ് ചെയ്തിട്ടുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഈ തുക നിക്ഷേപിക്കുന്നതായിരിക്കും. ഇതിൽ ഒരു ഗഡുവായ രണ്ടായിരം രൂപ മുടങ്ങിയിട്ടുള്ളവർ ഉണ്ടാകാം, അല്ലെങ്കിൽ അഞ്ചു ഗഡുക്കളായ പതിനായിരം രൂപ മുടങ്ങിയിട്ടുള്ളവരും ഉണ്ടാകാം, അല്ലെങ്കിൽ പതിനെണ്ണായിരം രൂപ വരെ മുടങ്ങിയിട്ടുള്ളവർ ഉണ്ടാകാം. അവർക്ക് എല്ലാം തന്നെ ഒരു സഹായമാണ് ഇപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പതിനെട്ടാമത്തെ ഗഡു വിതരണം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടാണ് ആനുകൂല്യം തടസ്സപ്പെട്ടു കിടന്നിരുന്ന കർഷകർക്ക് ഈ ഒരു സഹായ വിതരണം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും പതിനെട്ടാമത്തെ ഗഡു വിതരണം നിർവഹിക്കുക. കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് സംവിധാനം, അതോടൊപ്പം തന്നെ കൃഷിഭൂമി വേരിഫിക്കേഷൻ ചെയ്യുന്ന ലാൻഡ് സീഡിംഗ് എന്ന സംവിധാനം, ഈ രണ്ട് കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന് കർഷകർക്ക് അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പൂർത്തിയാക്കിയ കർഷകർക്കാണ് പതിനേഴാമത്തെ ഗഡു ആനുകൂല്യം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സഹായം ലഭിച്ച കർഷകർ ഇനി യാതൊരു നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. ഇനി അവർക്ക് ഒരു കുഴപ്പവും കൂടാതെ തന്നെ പതിനെട്ടാമത്തെ ഗഡു ലഭ്യമാകുന്നതാണ്. എന്നാൽ കർഷകർ കൃഷിഭൂമിയുടെ ഭൂമി നികുതി എല്ലാ സമയത്തും കൃത്യമായി അടക്കുന്നതിനായി ശ്രദ്ധിക്കണം. ഇത് കുടിശ്ശിക ഉണ്ടായാൽ ഒരുപക്ഷെ ആനുകൂല്യം തടസ്സമാകുന്നതിന് കാരണമാകും. ഇതിനാൽ തന്നെയാണ് നേരത്തെ എയിംസ് പോർട്ടലിൽ നിന്നും അധികൃതർ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എല്ലാ വർഷവും കൃത്യമായി ഓട്ടോമാറ്റിക്കായി വെരിഫൈ ചെയ്യുന്നതിനുള്ള പ്രക്രിയ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ കരമടച്ച രസീത് കൃത്യമായി കാണുവാൻ സാധിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ കുടിശ്ശിക വന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ആനുകൂല്യം താൽക്കാലികമായി തടഞ്ഞേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനായി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു അറിയിപ്പ് പതിനെട്ടാമത്തെ ഗഡുവിന്റെ വിതരണം എപ്പോൾ എന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് പ്രകാരം ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം എത്തിച്ചേരുന്നതാണ്. ഈ സഹായം വിതരണം നടക്കുന്നത് അടുത്ത മാസത്തോടെയായിരിക്കും. മുമ്പുള്ള എല്ലാ ഗഡുക്കളും വിതരണം ചെയ്യുന്നത് ഇൻസ്റ്റാൾമെന്റ് അവസാനിക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള മാസത്തിലാണ്. അപ്പോൾ ആ ഒരു രീതി തന്നെയായിരിക്കും ഇപ്രാവശ്യവും സർക്കാർ സ്വീകരിക്കുന്നത്. അതുമാത്രമല്ല, ഒക്ടോബർ മാസമായിരിക്കും ഈ ഒരു ധനസഹായം നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ഈ സഹായമായി ബന്ധപ്പെട്ട യാതൊരു നടപടിക്രമങ്ങളും ഇനി പൂർത്തിയാക്കേണ്ടതില്ല. ഇതെല്ലാം പൂർത്തിയാക്കിയ കർഷകർക്കാണ് ഇപ്പോൾ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.
ഇതുപോലുള്ള ഇൻഫർമേഷൻസ് അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.